ഹലോ ചാനൽ സുഹൃത്തുക്കളെ, നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. ഇത് അഞ്ച് ഏക്കർ ഇരുപത്തിയെട്ട് സെൻറ്റാണ് ഈ കാണുന്ന ഭൂമി. ഇതിൽ അഞ്ച് ഏക്കർ നെൽകൃഷിയാണ്. നമ്മുടെ ടീമിനാരെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് സുഹൃത്തുക്കളെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തു കാണൂ. അവസാനം നിങ്ങൾ മറന്നു പോകരുത് പ്ലീസ്. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. ഇത് വട Vadakkanchery ടൗണിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെ കിടക്കുന്ന ആലത്തൂർ റൂട്ടിൽ ഈ ഇരുപത്തിയെട്ട് സെൻറ്റ് പറമ്പിൽ കിടക്കുന്നതാണ് ഈ പുരയിടം. അടിപൊളി പത്തായപ്പുര, മച്ചിട്ട പത്തായപ്പുരയാണ്. കിഴക്കോട്ട് ദർശനമായി കിടക്കുന്ന ഈ പത്തായപ്പുരയും അഞ്ചേക്കർ നെൽകൃഷിയും കൂടിയാണ് വിൽക്ക വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ആ കാണുന്ന അറ്റത്ത് ഹൈവേയിൽ കൂടെ വണ്ടി പോകുന്നത് നിങ്ങൾക്ക് കാണാം. ആലത്തൂർ റൂട്ടിലേക്ക് പോകുന്നതാണ്. Vadakkanchery ടൗണിൽ നിന്ന് ആലത്തൂരിലേക്ക് വരുന്ന വഴിയാണ് ആ കാണുന്നത്. ഹൈവേയിൽ നിന്ന് വെറും നൂറ് മീറ്റർ ദൂരം ആ കാണുന്നതാണ്. നൂറ് മീറ്റർ ദൂരത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇറങ്ങുന്നത് നമ്മുടെ ഇതിനകത്തൂടെ റോഡ് ഞാൻ ബാക്കിൽ കാണിക്കുന്നുണ്ട്. ആ നേരെ നമുക്ക് ട്രാക്ടർ വഴിയുണ്ട്. അതിൽ നേരെ നമ്മുടെ വീട്ടിൻ്റെ മുൻവശത്ത് കാണുന്ന ഈ കൃഷിയാണ് അഞ്ച് ഏക്കറ വിൽക്കാൻ വെച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ. നെൽകൃഷി വയൽ എന്ന് പറയുന്ന കൃഷിയോട് താല്പര്യമുള്ളവർക്ക് ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും ബന്ധത്തിൽ കൃഷി ആവശ്യപ്പെട്ട് നടക്കുന്നവരുണ്ടെങ്കിൽ ഈ കൃഷിയെ കൊണ്ടുവന്നൊന്ന് കാണിച്ചു നോക്കൂ. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ പാർട്ടിയായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള വേദി ഒരുക്കിത്തരാം. ഈ മനോഹരമായ പഴയ പത്തായപ്പുര തിരഞ്ഞു നടക്കുന്നവർ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളോട് പഴയ പത്തായപ്പുര ചോദിച്ചവർ ഒരുപാടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള പത്തായപ്പുരകളിലേക്ക് തന്നെ ബാർ പെർമിഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏരിയയാണ് പാലക്കാട് ജില്ലയിൽ. അങ്ങനെ താല്പര്യമുണ്ടെങ്കിലും ഈ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലം, ഈ പത്തായപ്പുര അഞ്ചേക്കർ നെൽകൃഷിയും കൂടി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഇതിൻ്റെ പ്രൈസ് പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഏക്കറിന് ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറയുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇതിനോട് ചേർന്നിട്ട് ഇതിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് കഴിഞ്ഞതാണ്. ഇതിലൊരു ഇരുപത് സെൻറ്റോളം ഈ പോസ്റ്റ് ഇട്ടത് ഒരു പാർട്ടിയുടെ ഇവരുടെ ബ്രദറിൻ്റെ തന്നെയാണ്. അതും കൂടി കിട്ടും. അപ്പോൾ അത് ഏകദേശം അമ്പത് സെൻറ്റ് വരെ നമ്മൾക്ക് കിട്ടും. മെയിൻ റോഡിൽ നിന്ന് വെച്ചാൽ ഹൈവേയിൽ നിന്ന് കറക്റ്റ് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമേ ഈ Vadakkanchery ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതാണ് നമ്മൾക്ക് ഈ ട്രാക്ടർ വരുന്ന വഴി. ഇതിലോട്ട് ഇങ്ങോട്ട് ഇടതുവശത്തേക്ക് പോയാൽ നേരെ നമ്മുടെ പാടത്തിലോട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഞാൻ പാടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ അവസാനം വരെ കണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾക്ക് വില കൊണ്ട് അടുപ്പിക്കാം, കുഴപ്പമില്ല. ഇത് ഇരുപത്തഞ്ച് രൂപ പറഞ്ഞാലും നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ഈ ഇടതുവശത്ത് കാണുന്നത് നമ്മൾ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇടതുവശത്ത് കാണുന്നത് അവരുടെ ബ്രദറിൻ്റെയാണ്. വലത് ഇടതുപോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന കണ്ടം. ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കണ്ടമാണ് നമ്മൾ കിടക്കുന്ന. ആറാമത്തെ കണ്ടത്തു നിന്ന് നേരെ ആ വെള്ളം നിൽക്കുന്ന ആ ഇടതുവശത്തും വലതുവശത്തും വെള്ളം നിൽക്കുന്ന പ്രോപ്പർട്ടിയാണ് നമ്മൾക്ക് അഞ്ച് ഏക്കർ എന്ന് പറയുന്നത്. മെയിൻ റോഡിൽ നിന്നും ഒരു കണ്ടമുണ്ട്. ആ മെയിൻ റോഡിൽ കൂടെ ഇറങ്ങി ഈ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് അങ്ങനെയും ഇറങ്ങാ, മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങാനുള്ള ഒരു കൃഷിയും കൂടി ആ വശത്തുണ്ട്. അങ്ങനെയാണ് ഈ അഞ്ച് ഏക്കർ സ്ഥിതി ചെയ്യുന്നത് സുഹൃത്തുക്കളെ. ഇതിൽ രണ്ട് കൃഷിയെ ഇറക്കുന്നത്, ഒരു വർഷത്തിൽ രണ്ട് കൃഷി ഇറക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് മേടിക്കാൻ പറ്റുകയാണെങ്കിൽ ഇതും കൂടി മേടിക്കാൻ, ഇതും അവരും കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ വന്ന് കണ്ട് ഇത് അഞ്ചേക്കർ സംസാരിച്ചതിന് ശേഷം ഇതും ഈ കാണുന്ന വലതുവശത്ത് കാണുന്നതും കൂടി എടുക്കാനുള്ള ആളാണെങ്കിൽ അതപ്പോൾ നമ്മൾക്ക് മൊത്തം ടോട്ടൽ പത്ത് ഏക്കർ നെൽകൃഷി പിടിക്കാൻ പറ്റും. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അറിയാം. ഇതാണ് നമ്മുടെ പഴയ പഴയ മോഡൽ പത്തായപ്പുര, മച്ചിട്ട പുര. ഒരു ഏഴെട്ട് ബെഡ്റൂമുണ്ട്. ഞങ്ങൾ അതിനകത്ത് കയറിയില്ല, കാരണം അത് ലോക്കലായിരുന്നു, നമ്മളറിയാതെ പറയാതെ പോയതാണ്. പിന്നെ അവിടുത്തെ തൊട്ട വീട്ടിലുള്ളവരാണ് പറഞ്ഞത് നിങ്ങൾ എടുത്തോളൂ എന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യുക.